നമസ്കാരം, ഐറിഷ് വനിതയിലേക്ക് ഏവർക്കും സ്വാഗതം. IRELAND ഇൽ ബജറ്റ് പ്രഖ്യാപിച്ചു. എണ്ണൂറ്റി പതിനൊന്ന് കേസുകൾ സ്ഥിരീകരിച്ച അതേ ദിവസം തന്നെയാണ് IRELAND ഇൽ ബജറ്റ് പ്രഖ്യാപിച്ചത്. പതിനേഴ് ദശാംശം ഏഴ് അഞ്ച് ബില്യൺ യൂറോ ഉൾപ്പെടുന്ന പദ്ധതിയാണ് ഈ ബജറ്റിൽ അടങ്ങിയിരിക്കുന്നത്. ഇത് രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബജറ്റ് ആണെന്നാണ് കണക്കുകൾ. എന്തൊക്കെയാണ് അതിലെ പ്രധാന പോയിന്റ്സ് എന്ന് നമുക്കൊന്ന് വിലയിരുത്താം. ആദ്യമായി തന്നെ വെൽഫെയർ സപ്പോർട്ടുകൾ. വെൽഫെയർ സപ്പോർട്ട് എന്തൊക്കെയാണ് ഈ ബജറ്റിൽ ഉണ്ടാകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. വെൽഫെയർ സപ്പോർട്ടിൽ പ്രധാന ആനുകൂല്യ നിരക്കുകളിൽ മാറ്റമൊന്നുമില്ല. എന്നാൽ കുട്ടികൾക്ക് പ്രതിവാര ആനുകൂല്യം ലഭിക്കുന്ന കുടുംബങ്ങൾക്ക് പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ആഴ്ചയിൽ രണ്ട് യൂറോയും പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ആഴ്ചയിൽ അഞ്ച് യൂറോയും വരെ വർദ്ധിക്കും. അതുപോലെ പെൻഷൻ പ്രായം അറുപത്താറായി തന്നെ തുടരും. പെൻഷൻ പ്രായത്തിൽ മാറ്റമൊന്നുമില്ല. അതുപോലെ പാൻഡമിക് അൺഎംപ്ലോയ്മെന്റ് പേയ്മെന്റ്, അതിൽ സെൽഫ് എംപ്ലോയ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് പേയ്മെന്റ് നഷ്ടപ്പെടാതെ എല്ലാ മാസവും നാനൂറ്റി എൺപത് യൂറോ വരെ നേടാൻ കഴിയും. ഇത് വളരെ വേഗം പ്രാബല്യത്തിൽ വരുമെന്നാണ് സർക്കാർ അറിയിച്ചത്. നേരത്തെ ആറ് ദിവസം ജോലിക്ക് പകരമായിരുന്നു നിങ്ങൾക്ക് ആനുകൂല്യം കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ അതിപ്പോൾ മൂന്ന് ദിവസത്തെ ജോലിക്ക് ശേഷം നിങ്ങൾക്ക് ഹെൽത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാകും. നേരത്തെ അത് ആറ് ദിവസത്തിന് ശേഷമാണ് കിട്ടിക്കൊണ്ടിരുന്നത്, അതിപ്പോൾ മൂന്ന് ദിവസത്തിന് ശേഷം ആക്കിയിരിക്കുകയാണ്. അതുപോലെ pandemic unemployment payment P U P സ്വീകരിക്കുന്നവർ ഉൾപ്പെടെ ഉള്ളവർക്ക് ഡിസംബർ വരെ നാല് മാസത്തേക്ക് അവരുടെ വെൽഫെയർ പേയ്മെന്റ് അത് അതിനോടകം തന്നെ ലഭിക്കും. അതുകൂടാതെ ഒരാഴ്ചത്തെ ക്രിസ്മസ് ബോണസും ഈ വർഷം നൽകും. എന്ന് പറഞ്ഞാൽ പി യു പി സ്വീകരിക്കുന്നവരും കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണ്. അവരും കൂടി ചേർത്ത് ഡിസംബർ വരെ ഈ ബജറ്റിന് ശേഷമുള്ള നാല് മാസത്തേക്ക്, ഈ ഈ വരുന്ന നാല് മാസത്തേക്കിന് അവരുടെ വെൽഫെയർ പേയ്മെന്റിനോട് കൂടെ തന്നെ ക്രിസ്മസ് ബോണസും ഈ വർഷം തന്നെ ലഭിക്കും. അതുപോലെ ലിവിങ് അലോൺ അലവൻസ് ആഴ്ചയിൽ പതിനാല് യൂറോ ആയിരുന്നു, അതിനി പത്തൊമ്പത് യൂറോ ആയിട്ട് വർദ്ധിക്കും. ലിവിങ് അലോൺ അലവൻസ് പത്തൊമ്പത് യൂറോ ആയിട്ട് വർദ്ധിക്കുന്നു. അതുപോലെ ഫ്യൂവൽ അലവൻസ് ഫ്യൂവൽ അലവൻസ് ആഴ്ചയിൽ മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം എന്ന് പറഞ്ഞാൽ മൂന്നര യൂറോ വർദ്ധിപ്പിക്കും ഫ്യൂവൽ അലവൻസ്. നേരത്തെ നമ്മളോട് പറഞ്ഞിരുന്നത് ഇതിൻ്റെ അഞ്ച് യൂറോ വർദ്ധിപ്പിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്, പക്ഷെ അതിപ്പോൾ മൂന്നര യൂറോയായി കുറഞ്ഞു. എന്നാലും കുഴപ്പമില്ലാത്തൊരു ഇത് തന്നെയാണ്, മൂന്നര യൂറോ ആയിട്ട് ഫ്യൂവൽ അലവൻസ് വർദ്ധിപ്പിക്കും. അതുപോലെ ഫസ്റ്റ് കിഡ്, ആദ്യത്തെ കൊച്ചിനോടൊപ്പം കുറച്ച് നാൾ ചെലവഴിക്കുന്നതിന് അവർക്ക് ഉള്ള ഒരു ആദ്യത്തെ വർഷത്തിൽ ഫസ്റ്റ് ഇയറിൽ കുറച്ച് നാൾ ചെലവഴിക്കുന്നതിന് മാതാപിതാക്കൾക്ക് മൂന്നാഴ്ചത്തേക്ക് അവരുടെ ഓൾറെഡി ഉണ്ടായിരുന്ന ദിവസങ്ങൾ നീട്ടും. അവരുടെ ആദ്യത്തെ ഫസ്റ്റ് ഇയറിലേക്ക് കുറച്ചുകൂടി കൂടുതൽ ദിവസം ഫസ്റ്റ് ഒരു കൊച്ചുണ്ടായിട്ടുള്ള ആളാണെങ്കിൽ അവർക്ക് ചെലവഴിക്കാനായിട്ട് അവരുടെ ആ ലീവ് മൂന്നാഴ്ചത്തേക്ക് കൂടെ നീട്ടും. മൂന്ന് കുട്ടികളുള്ള കുടുംബങ്ങൾക്ക് മൂന്ന് കുട്ടികളുള്ള കുടുംബങ്ങൾക്ക് വർക്കിംഗ് ഫാമിലി പേയ്മെന്റിന്റെ പരിധി പത്ത് യൂറോയായിട്ട് വർദ്ധിപ്പിക്കും. വർക്കിംഗ് ഫാമിലി പേയ്മെന്റ് ലിമിറ്റ് പത്ത് യൂറോ വർദ്ധിപ്പിക്കും.
വിഡോസിന് രണ്ടായിരം യൂറോ ഗ്രാന്റ് വർദ്ധിപ്പിക്കും. വിഡോസിന് രണ്ടായിരം രൂപ വരെ ഗ്രാന്റ് വർദ്ധിപ്പിക്കും, വിഡോസിന് വേണ്ടി മാത്രം. അതുപോലെ ഒരു മാതാപിതാക്കൾ അടങ്ങിയിരിക്കുന്ന കുടുംബത്തിന് ഇരുപത്തയ്യായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ചായിരുന്ന വരുമാന കണക്ക്, വാർഷിക വരുമാന കണക്ക്, അത് നീക്കം ചെയ്യാനും പ്ലാനുണ്ട്. അതിൻ്റെ കൂടുതൽ വിശദീകരണം പുറത്തേക്ക് വന്നിട്ടില്ല. എന്നാലും ഇരുപത്തയ്യായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ചായിരുന്ന അവരുടെ വരുമാനത്തിൻ്റെ നിരക്ക്, വാർഷിക ഇയർലി ഇൻകത്തിൻ്റെ നിരക്ക് റിമൂവ് ചെയ്യാനും ഈ പദ്ധതിയിൽ പ്ലാനുണ്ട്. ഇൻകം ടാക്സിൽ വലിയ കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല, പഴയ ഇത് തന്നെയായിരിക്കും. എന്നാൽ ഈ ഡെയിലി വേജസ് കിട്ടുന്നവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അവരുടെ യു എസ് സി ബാൻഡിൻ്റെ ലിമിറ്റ് ഇരുപതിനായിരത്തി നാനൂറ്റി എൺപത്തിനാല് യൂറോയിൽ നിന്ന് ഇരുപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തേഴ് യൂറോ ആയിട്ട് ഉയർത്തുന്നുണ്ട്. ഡെയിലി വേജസ് സ്വീകരിക്കുന്നവരുടെ അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള U S C band U S C ബാൻഡിൻ്റെ limit ഇരുപതിനായിരത്തി നാനൂറ്റി എൺപത്തിനാല് യൂറോയിൽ നിന്നും ഇരുപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തേഴ് യൂറോ ആയിട്ട് ഉയർത്തി. ഡിപ്പെൻഡന്റ് റിലേറ്റീവ് ടാക്സ് ക്രെഡിറ്റ് എഴുപത് യൂറോയിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് യൂറോ ആയിട്ട് ഉയർത്തിയിരിക്കുകയാണ്. ഡിപ്പെൻഡന്റ് റിലേറ്റീവ് ടാക്സ് ക്രെഡിറ്റ് എഴുപത് യൂറോയിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് യൂറോ ആയിട്ട് ഈ ബഡ്ജറ്റിൽ ഉയർത്തി. അതുപോലെ കാർബൺ ടാക്സ്, കാർബൺ ടാക്സും കൂട്ടുകയാണ്. ഏഴര യൂറോ വരെയാണ് കാർബൺ ടാക്സ് കൂട്ടുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു പെർ ടണ്ണിന് ഇരുപത്താറ് യൂറോ തൊട്ട് മുപ്പത്തിമൂന്നര യൂറോ വരെ വരും. അങ്ങനെ വരുമ്പോഴത്തേക്കും നേരത്തെ ഇരുപത്താറ് യൂറോ ആയിരുന്നത് മുപ്പത്തി മൂന്നര യൂറോ ആവും. ഏഴര യൂറോ കാർബൺ ടാക്സ് കൂട്ടിയിട്ടുണ്ട്. അതുപോലെ സിഗരറ്റുകൾക്കൊക്കെ ടാക്സ് കൂട്ടിയിട്ടുണ്ട്, ചെറിയൊരു എമൗണ്ട് ട്വൻറ്റി സിയിൽ നിന്നും ഫിഫ്റ്റി സി ആക്കിയിട്ടുണ്ട്. വെഹിക്കിൾ രജിസ്ട്രേഷൻ ടാക്സ് ബാൻഡിലും മാറ്റങ്ങളുണ്ട്. ബേസ്ഡ് ഓൺ അവരുടെ എമിഷൻ, അവരുടെ എമിഷനെ ബേസ് ചെയ്തായിരിക്കും അതിൻ്റെ ഇത് വന്നേക്കുന്നത്. അതുപോലെ ഫാം കൺസോൾട്ടേഷൻ സ്റ്റാമ്പ് ഡ്യൂട്ടിക്കും റിലീഫുണ്ട്. അത് രണ്ട് വർഷത്തേക്ക് കൂടെ നീട്ടാനാണ് പരിപാടി. എന്ന് പറഞ്ഞാൽ മുപ്പത്തൊന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെ ഫാം കൺസോൾട്ടേഷൻ സ്റ്റാമ്പ് ഡ്യൂട്ടി, അതിൽ നിങ്ങൾക്ക് ഇളവുകളുണ്ട്. രണ്ട് വർഷത്തേക്ക് കൂടെ ഫാം കൺസോൾട്ടേഷൻ സ്റ്റാമ്പ് ഡ്യൂട്ടി നീട്ടുന്നുണ്ട് മുപ്പത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെ. അതുപോലെ ബിസിനസ്സുകൾക്കും നല്ല സപ്പോർട്ടായിട്ടാണ് ഈ പ്രാവശ്യത്തെ ബജറ്റ് വന്നിരിക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചില ബിസിനസ്സൊക്കെ ഇപ്പോൾ ഈ പാൻഡമിക് വന്നതിന് ശേഷം അടച്ചിട്ടുണ്ട്. അപ്പോൾ ലെവൽ ത്രീക്ക് മുകളിലേക്കോ ലെവൽ ത്രീ വന്നതിന് ശേഷം അടച്ച ബിസിനസ്സുകൾക്ക് റിബേറ്റ് അയ്യായിരം രൂപ വരെ അവർക്ക് റിബേറ്റ് കിട്ടുന്നുണ്ട്. അവർക്ക് റിബേറ്റ് കൊടുക്കുന്നുണ്ട് ഈ ബഡ്ജറ്റിൽ അയ്യായിരം രൂപ വരെ. അങ്ങനെ ക്ലോസ് ആയ ബിസിനസ്സുകൾ, ഇപ്പോൾ വൈൻഡപ്പ് ചെയ്ത ചില ബിസിനസ്സൊക്കെ ഉണ്ടല്ലോ, ലെവൽ ത്രീ വന്നേ പിന്നെ ക്ലോസ് ചെയ്യേണ്ട സാഹചര്യമൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് റെസ്റ്റോറൻറ്റ്, പബ് അങ്ങനെയുള്ളതൊക്കെ അവർക്ക് അയ്യായിരം രൂപ വരെ റിബേറ്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹെൽത്ത് സെക്ടറിൽ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. വാറ്റ് റേറ്റ്, ഹോസ്പിറ്റാലിറ്റി സെക്ടറിൽ വാറ്റ് റേറ്റ് അവർ കുറച്ചിട്ടുണ്ട്. പതിമൂന്നര ശതമാനത്തിൽ നിന്നും ഒമ്പത് ശതമാനമാക്കി കുറച്ചു. അത് ഒന്ന് നവംബർ തൊട്ട് നിലവിൽ വരും. ഒന്ന് നവംബർ തൊട്ട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ നയൻ പെർസെൻറ്റേജ് ആയിരിക്കും. പതിമൂന്നര ശതമാനമല്ല, നയൻ പെർസെൻറ്റേജ് ആയിരിക്കും. വാറ്റ് റേറ്റ് ഹോസ്പിറ്റാലിറ്റി സെക്ടറിൽ ഒരുപാട് കുറച്ചിട്ടുണ്ട്. ടൂറിസം മേഖലയ്ക്ക് ഒരുപാട് നല്ല ആനുകൂല്യങ്ങളുണ്ട്. അമ്പത്തഞ്ച് മില്യൺ യൂറോയാണ് ടൂറിസം ബിസിനസ് സപ്പോർട്ട് സ്കീമായിട്ട് കൊടുക്കാൻ പോകുന്നത്. അതുപോലെ അഞ്ച് മില്യൺ യൂറോ ടൂറിസം പ്രൊഡക്റ്റ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ടൂറിസത്തിന് നല്ല ഇതുണ്ട്. അതുപോലെ കൊമേഴ്ഷ്യൽ റേറ്റ്, കൊമേഴ്ഷ്യൽ റേറ്റിനും നല്ല ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പിന്നീട് വരും. അതിനുള്ള റേറ്റിൻ്റെ കറക്റ്റ് എമൗണ്ടുകൾ ഇതുവരെ കൺഫേം ആയിട്ടില്ല. അപ്പോൾ അതിൻ്റെ അതിലും ഇളവുകൾ ഒരുപാട് നല്ലപോലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലൈവ് ഈവൻറ്റ് സപ്പോർട്ട്സിന് അമ്പത് മില്യൺ യൂറോയാണ് പ്രഖ്യാപിച്ചേക്കുന്നത്. അതിനോട് ചേർന്ന് അഡീഷണൽ ആയിട്ട് ഒരു അമ്പത് മില്യൺ യൂറോ കൂടിയുണ്ട്. അപ്പോൾ അതിനോടൊപ്പം ആർട്സ് കൗൺസിൽ ഇവരെല്ലാം കൂടി വരും. Total one thirty million euro രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് വേണ്ടിയിട്ടുള്ള live event support and arts and council ഇവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള സപ്പോർട്ടിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചിരിക്കുന്നത് നൂറ്റി മുപ്പത് മില്യൺ യൂറോയാണ്. അതുപോലെ കോവിഡിന് വേണ്ടിയിട്ടുള്ള ഇതിൽ നേരത്തെ രണ്ട് ബില്യൺ യൂറോ ആയിരുന്നു ഗവൺമെൻറ് മാറ്റി വെച്ചിരുന്നത്. അത് മാറി ഇപ്പോൾ നാല് ബില്യൺ യൂറോ കോവിഡ് സപ്പോർട്ടിങ് മെഷേഴ്സിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പുതിയ വീടുകൾ പണിയാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് അതിന് വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിക്ക് വേണ്ടിയിട്ട് അഞ്ഞൂറ് മില്യൺ യൂറോ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് പുതിയ ന്യൂ സോഷ്യൽ ഹൗസിംഗ് യൂണിറ്റുകൾ ഗവൺമെൻറ് പണിത് നൽകുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിൽ ഒരുപാട് കൊമേഴ്ഷ്യൽ റേറ്റുകൾ എഴുതി തള്ളുമെന്ന് പറയുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്നുള്ളത് പിന്നീട് വരുള്ളൂ. ഒരുപാട് കൊമേഴ്ഷ്യൽ നിരക്കുകൾ ഗവൺമെൻറ് തന്നെ എഴുതി തള്ളും. നോ ഹോം പദ്ധതിക്കായി ഇരുപത്തിരണ്ട് മില്യൺ യൂറോയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. നോ ഹോം പദ്ധതിക്കായി ഭവനം വീടില്ലാത്തവർക്ക് വീട് ചെയ്ത് കൊടുക്കാനായിട്ട് ഗവൺമെൻറ് ഇരുപത്തിരണ്ട് മില്യൺ യൂറോ മാറ്റിവെച്ചിട്ടുണ്ട്. അതുപോലെ റെന്റ് സ്കീമുകൾ, ചെലവ് കുറഞ്ഞ റെന്റ് സ്കീമുകൾക്കായിട്ട് നൂറ്റിപ്പത്ത് മില്യൺ യൂറോയും ഗവൺമെൻറ് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ റീകൺസ്ട്രക്ഷൻ ഓഫ് ഹോം പ്ലാൻ, അങ്ങനെയുള്ള IRELAND ഹോം ലോൺ പദ്ധതി, ഹോം ലോൺ സ്കീം അനുസരിച്ച് അവർക്കും ഇരുന്നൂറ്റി പത്ത് മില്യൺ യൂറോ കിട്ടും. ഒരു വീട് ഭവനം നഷ്ടപ്പെട്ടവർക്ക് അവർ റീകൺസ്ട്രക്ട് ചെയ്യാനായിട്ടുള്ള അവരുടെ ഇത് ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്നത് ഇരുന്നൂറ്റി പത്ത് മില്യൺ യൂറോയാണ്. എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലും കാര്യമായ മാറ്റങ്ങളുണ്ട്. അപ്പോൾ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെ ratio twenty five is to one ആക്കിയിരിക്കുകയാണ്. ഇനി ഇരുപത്തഞ്ച് കുട്ടികൾക്ക് ഒരു അധ്യാപക അധ്യാപകൻ ആ രീതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതുപോലെ മുന്നൂറ് പുതിയ പോസ്റ്റുകളും സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ അധ്യാപകർക്ക് വേണ്ടിയിട്ടുള്ള മുന്നൂറ് പുതിയ വേക്കൻസീസ് ഗവൺമെൻറ് ഇതാക്കി. ഇതിലൂടെ ഓട്ടോമാറ്റിക്കായിട്ട് മുന്നൂറ് വേക്കൻസികൾ വരും. അവരുടെ ആ റേഷ്യോ അങ്ങനെയാണ് കൺസിഡർ ചെയ്തേക്കുന്നത്. അതുപോലെ സ്കൂളുകളിൽ ഭക്ഷണം നൽകുന്നതിനായിട്ട്, കുട്ടികൾക്ക് ഭക്ഷണം നൽകുന്നതിനായിട്ട് ഉള്ള പദ്ധതിയുണ്ട്. അതിൽ മുപ്പത്തയ്യായിരം കുട്ടികൾക്ക് കൂടെ എക്സ്ട്രാ ഫുഡ് കൊടുക്കാനായിട്ട് ഗവൺമെൻറ് ബഡ്ജറ്റിൽ പ്ലാനുണ്ട്. അതും പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തയ്യായിരം കുട്ടികൾക്ക് കൂടെ ഇനിയുള്ള സ്കൂളുകളിൽ ഭക്ഷണം കൊടുക്കാൻ ഗവൺമെൻറ്റിന് സാധിക്കും. അതുപോലെ ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ അമ്പതിനായിരത്തോളം എഡ്യൂക്കേഷൻ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സ്ഥാപിക്കുമെന്നാണ് ഗവൺമെൻറ് പറയുന്നത്. അതിനുള്ള അനുവാദം കൊടുക്കും ഗവൺമെൻറ്, അത് സ്ഥാപിക്കും. ഫിഫ്റ്റി തൗസൻഡ് ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ fifty thousand extra education training ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നിർമ്മിക്കും. അതുപോലെ ഫിഫ്റ്റി മില്യൺ യൂറോ വരെ ഫണ്ട് അനുവദിക്കുന്നുണ്ട് ലെവൽ ത്രീ വിദ്യാർത്ഥികൾ ഓൺലൈനിലേക്ക് മാറുന്നതിന് ആയിട്ട് ബന്ധപ്പെട്ട്. അവർ ഓൺലൈനിലേക്ക് മാറുമ്പോൾ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാനായിട്ട് ഫിഫ്റ്റി മില്യൺ യൂറോയാണ്. ഗ്രാജുവേറ്റ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടും സൂസി ഗ്രാൻറ്റ് സൂസി ഗ്രാൻറ്റിലും വർധനവുണ്ട്.
അതുപോലെ Garda police support, Garda resources കൂട്ടുന്നതിന് വേണ്ടി അറുന്നൂറ്റി ഇരുപത് പേരെ കൂടെ പുതിയതായിട്ട് നിയമിക്കുമെന്നാണ്. പുതിയ നിയമനങ്ങളുണ്ട്. അറുന്നൂറ്റി ഇരുപത് പേർ പേരെ പുതിയതായിട്ട് ഗാർഡയിൽ നിയമിച്ച് അവർക്ക് വേണ്ട ഫിനാൻഷ്യൽ സപ്പോർട്ടുകൾ ഗവൺമെൻറ് കൊടുക്കും. അതുകൂടാതെ അഞ്ഞൂറ് സിവിലിയൻ സ്റ്റാഫുകളെ നിയമിക്കുന്നതിനുള്ള പദ്ധതിയുണ്ട്. എക്സ്ട്രാ ഫണ്ടുണ്ട്. അഞ്ഞൂറ് സിവിലിയൻ സ്റ്റാഫുകളെ ഗാർഡയിൽ നിയമിക്കുന്നതിനുള്ള പദ്ധതിയും ഗവൺമെൻറ് ഇട്ടിട്ടുണ്ട്. ഇതുവരെയുള്ളതിൽ വെച്ച് IRELAND പ്രഖ്യാപിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ബജറ്റ് പാക്കേജാണ് ഈ പ്രാവശ്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ നിങ്ങൾ Irish Vanitha dot com സന്ദർശിക്കുക. നന്ദി.